കഷ്ടിച്ചൊരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ കണക്കിന് വീതിയുള്ള ഒരു ഇതാണ്.
ഉള്ള ഒരു വഴിയാണ്. ഇപ്പൊ അവിടെ നമ്മൾ ഓട്ടോ വരുന്നത് കാണുവാണെങ്കിൽ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തണം. മനോഹരമായിട്ടുള്ള ഒരു വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. രണ്ട് സൈഡും നെയ്യാറിന്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അങ്ങനെ
ഹായ്, ഹലോ,
ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം.
ഒരു കുഞ്ഞു വീഡിയോ ആണ്, പക്ഷേ അടിപൊളി വീഡിയോ ആയിരിക്കും.
അതെ അതെ, പക്ഷെ ഇത് ഈ വീഡിയോക്ക് ഒരു കിടിലം പ്രത്യേകതയുണ്ട്.
ഓ,
നമ്മള് പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല.
വീഡിയോ കാണിച്ചു.
അതെ,
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഈ പാലത്തിലെ കാഴ്ചകൾ കാണാം.
വാവ്, എന്ത് രസമല്ലേ ആ ഒരു വ്യൂ.
അതെ, അടിപൊളി ഒരു പാലമാണ്. രണ്ട് ഇതിന്റെ ഭാഗം അപ്പുറത്ത് വരുന്നത് തമിഴ്നാടാണ്.
ഇത് കഷ്ടിച്ചൊരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ കണക്കിന് വീതിയുള്ള ഒരു ഇതാണ്.
ഉള്ള ഒരു വഴിയാണ്. ഇപ്പൊ അവിടെ നമ്മൾ ഓട്ടോ വരുന്നത് കാണുവാണെങ്കിൽ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തണം. വണ്ടി ഇവിടെ നിർത്തിയിട്ട് ആ ഓട്ടോ പോയതിന് ശേഷം മാത്രമേ നമുക്ക്,
കാരണം ഒരു ഓട്ടോ വന്നു കഴിഞ്ഞാൽ ഒരാളിന് നടന്നു പോലും പോയാൽ സൈഡിൽ നിൽക്കാനുള്ള ഒരു സ്പേസ് ഇല്ല.
അതെ അതെ, ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പ്ലേസ് ആണ് ഈ കാണുന്നതാണ്.
വാവ്, പുരവിമല.
ആ മലയുടെ പേരെന്താ? പക്ഷേ പുരവിമല. ഇതിനപ്പുറം തമിഴ്നാട്.
അതായത് ഏകദേശം 30ഓളം ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ താമസിക്കുന്നു എന്ന് കരുതപ്പെടുന്ന, എന്ന് പറയപ്പെടുന്ന ഒരു മലയാണ് ആ കാണുന്നത്.
ഈ നേരെ പാലം അല്ല, ആ മലയാണ്
ഈ മലയുടെ ആ ഒരു ഭാഗം വരുന്നത് തമിഴ്നാടല്ലേ?
തമിഴ്നാട്. മുന്നേ ഇവിടെ കടത്തായിരുന്നു. മുന്നേ ഇത് നെയ്യാറാണല്ലേ?
നെയ്യാറാണ്.
നെയ്യാറാണ്. മുന്നേ ഇവിടെ കടത്തായിരുന്നു. അപ്പം
പണ്ട് നമ്മുടെ ഈ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു കാര്യമുണ്ട്. അതായത് കുറെ കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ പോകാനായിട്ട് ഒരു വള്ളത്തിൽ കയറി പോകുന്നതും ആ കുട്ടികള് മന്ത്രി വന്നപ്പോ മന്ത്രിയോട് പരാതി പറയുന്നതൊക്കെ നമ്മൾ പണ്ട് വാർത്തയെ കണ്ടിട്ടുണ്ട്.
ബുദ്ധിമുട്ടിരുന്ന
അതിനെ ബേസ് ചെയ്ത് പിന്നീട് എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണെന്ന് തോന്നുന്നു അല്ലേ ഈ ഒരു പാലം നിർമ്മിക്കുകയും അതിനുശേഷം ഇത് മെയിനായിട്ട് ഇതൊരു റിമോട്ട് പാലമാണ്.
അതറിയത്തില്ല.
അതായത് ആ ഒരു ഏരിയനെ ഇത് സത്യം പറഞ്ഞ അഗസ്ത്യകൂടത്തിന്റെ ആ ഒരു ഭാഗം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഭാവമൊക്കെയാണ് ആ വരുന്നത്.
അതായത് ഈ ഭാഗത്തിനെ ഈ അതായത് സിറ്റി, മീൻസ് സിറ്റി അല്ല, ഈ ഒരു നഗരപ്രദേശമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു റിമോട്ട് പാലമാണ്.
പാലം
സത്യം പറഞ്ഞാൽ അവിടെയുള്ള അവർക്ക് വേറെ വഴിയില്ല ഒരു അല്ലേ, ഇതാണ് അവർക്ക് എളുപ്പവും.
വഴിയില്ല. അതന്നെ എളുപ്പം. അതന്നെ ഭയങ്കര രസമുള്ളൊരു കാഴ്ചകളാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്.
അങ്ങനെ വേണ്ടി
ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണ് ഇവിടെ.
ഇത് അത്യാവശ്യം അതെ ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഇവിടെ. കാരണം ഒരുപാട് പേര് ഈ ഒരു പാലവും ഇതിന്റെ ഒരു ഭംഗിയും മലയും ഒക്കെ ആസ്വദിക്കാനായിട്ട് വരുന്നുണ്ട്.
ഇതൊക്കെ ആസ്വദിക്കാനായിട്ട് വരുന്നുണ്ട്, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനായിട്ടൊക്കെ.
അതെ അതെ,
കേസ് അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ താഴോട്ടൊക്കെ ഇറങ്ങി പോകാൻ പറ്റും. ഇവിടെ ഒരു കുളിക്കാനൊക്കെ ആയിട്ടുള്ളൊരു വരുന്നുണ്ട്.
ഇവിടെ ഒരുപാട് പേര് കുളിക്കാനൊക്കെ വരണുണ്ട്.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പാലത്തിന്റെ ഒരു ബ്യൂട്ടി നമുക്ക് ഭയങ്കരമായിട്ട് കാണാൻ പറ്റും. അടിപൊളിയാണ്. പിന്നെ ഇവിടെ ഈ വേനൽ സമയത്ത് വെള്ളം ഇത്രയും, ഇവിടെ ഇപ്പം വെള്ളം ഉണ്ടെങ്കിലും വേനൽ സമയത്ത് ഈ വെള്ളം ഫുൾ കംപ്ലീറ്റ് പറ്റി ഇവിടെ ഫുള്ള് പച്ചപ്പായിരിക്കും. അപ്പം ഇറങ്ങി നടക്കാൻ കുട്ടികളൊക്കെ കളിക്കുന്ന ഒരു ഗ്രൗണ്ടാക്കി മാറ്റിയതാണ്.
നടക്കാം.
പക്ഷെ ഇപ്പം മഴ പെയ്ത് നല്ല വെള്ളം, ഒരുപാട് വെള്ളം വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു വാട്ടർ ഫാൾസ് ഉണ്ട്. ആ വാട്ടർ ഫാൾസിന്റെ പേരെന്തൊരു ആനക്കുളം വാട്ടർ ഫാൾസ്.
ആ ആനക്കുഴി
അത് നമ്മൾ ആനക്കുഴിയല്ലേ, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ആ വാട്ടർ ഫാൾസ് കാണിച്ചു തരാം. ഒരു മനോഹരമായിട്ടുള്ളൊരു ചെയ്യുന്നതാണ്.
നെക്സ്റ്റ് കണ്ടന്റ് ആയിട്ട് ചെയ്യുന്നതാണ്.
അതൊരു മനോഹരമായിട്ടുള്ളൊരു വാട്ടർ ഫാൾസ് ആണ്. അപ്പോൾ വരുന്നവർക്ക് നല്ല തികച്ചും വർത്തായിട്ടുള്ളൊരു പ്ലേസ് ആണ് കണ്ടത്. ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര രസമുള്ളൊരു കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്.
നെയ്യാർ നദിയാണ്.
അതെ അതെ,
വാ, ഈ നദി അങ്ങോട്ടാ ഇങ്ങോട്ടാ ഒഴുകണ.
അങ്ങോട്ട് ഗൈസ്. അപ്പൊ നമ്മൾ അതിന് പാലത്തിന്റെ അക്കരെ പോകാൻ വേണ്ടി പോവാണ്. ഒരു കഷ്ടിച്ചൊരു സ്കൂട്ടർ പോകും, ഒരു ആട്ടോ പോകും. എതിരെ വാഹനം വരുവാണെങ്കിൽ അവര് അങ്ങ് അറ്റം നിർത്തി തരും, വലിയ രാജ അവിടെ നിർത്തി തരും.
ഓ
അപ്പൊ നമ്മൾ ഇവിടുന്ന് പാസ് ചെയ്ത് പോയതിനു ശേഷം അവര് പോകുന്നതാണ്. ഒരു മനോഹരമായിട്ടുള്ളൊരു വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. രണ്ട് സൈഡും നെയ്യാറിന്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ അക്കരെ പൊക്കോണ്ടിരിക്കുകയാണ് കേസ്. ഇത് എത്ര മീറ്റർ എന്നുള്ളവിടെ പാലം
പാലം അത് കറക്റ്റ് അറിയില്ല.
അറിയത്തില്ല കേസ്, അറിയാന്നുള്ളവരൊന്ന് പറഞ്ഞു തരണേ. നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ട് കണ്ടില്ല.
ഒരു സൂപ്പർ സ്പോട്ടിൽ
അടിപൊളി. അപ്പോൾ നമ്മളങ്ങനെ പാലം കയറി ഇക്കരെ എത്തിക്കുകയാണ്. രണ്ട് സൈഡിൽ നിന്ന് നോക്കിയാലും, പാലത്തിന്റെ അക്കരെ നിന്ന് നോക്കിയാലും ഇക്കരെ നോക്കിയാലും ഒരു അടാർ വ്യൂ ആണ്.
അസാധ്യ വ്യൂവും ആ ഒരു ദൃശ്യ ഭംഗിയുമാണ് അല്ലേ?
നിങ്ങൾക്ക് പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കടയും വീടുമായിട്ടൊക്കെ ഉണ്ട്. ആഹാരം വാങ്ങിക്കാനും അല്ല വെള്ളം കുടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ വെള്ളം കുടിക്കാം.
അതെ അതെ.
ഒരു അടിപൊളി എന്താ പറയുക, ഒരു കിടക്കാച്ചൊരു പ്ലേസ് ആണ്
2010-ലാണ് ഈ പാലം ഉദ്ഘാടനം കഴിഞ്ഞ കേട്ടോ.
ഉദ്ഘാടനം ചെയ്തത്.
ഇവിടെ കല്ല് വെച്ചിട്ടുണ്ട്.
അതിന്റെ നീളം അതിൽ എഴുതിയിട്ടുണ്ടോ?
നീളം എഴുതിയിട്ടുണ്ടാവാനാണ് ചാൻസ്, പക്ഷെ എഴുതിയിട്ടില്ല.
2010 എഴുതിയിട്ടില്ല. നീളം എത്രയാണെന്ന് എഴുതിയിട്ടില്ല കേസ്.
ശശി തരൂർ MP ആണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
2010 പണിയതൊരു പാലം. അതെ. അപ്പൊ നമുക്ക് വാട്ടർ ഫാൾസ്, ഇവിടെ ഒരു വാട്ടർ ഫാൾസ് ഉണ്ട്, അതിങ്ങോട്ടാണ് പോവേണ്ടത്.
എടാ ഇത് 2004-ല് പണി തുടങ്ങി എന്നാണോ?
കൃതജ്ഞത ആയിരിക്കും.
അങ്ങനെയൊന്നും അറിയില്ല.
അപ്പോൾ നിർമ്മാണ ഉദ്ഘാടനം 2004 എഴുതിയിരിക്കുന്നത് കേസ്.
ആ യെസ് യെസ് പൂർത്തിയായത്.
ബാക്കി അപ്പുറത്ത് എഴുതാം.
അപ്പൊ 6 വർഷം എടുത്തു ഏകദേശം ഈ ഒരു പാലം നിർമ്മിക്കാനായിട്ട്.
അപ്പൊ നിർമ്മിക്കാനാ
ഈ ഒരു ബ്രിഡ്ജ് ശശി തരൂർ MP ആണ് ഉദ്ഘാടനവും. ആ പുള്ളിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. 15 ലക്ഷം രൂപ മുടക്കി. അതൊരു എനിക്ക് തോന്നുന്നു ചെറിയൊരു എമൗണ്ട് ആണെന്നാണ് തോന്നുന്നത്. 15 ലക്ഷം രൂപ മുടക്കി 94 മീറ്റർ വീതി നീളത്തിൽ 1.8 മീറ്റർ വീതിയിലാണ് ഈ ഒരു പാലം ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ കണക്കിന് ഉള്ള വീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് അല്ലടാ?
ഒരു വണ്ടിയേ വരത്തുള്ളൂ.
ഒരു ഓട്ടോ വരികയാണെങ്കിൽ ഒരാൾക്ക് തന്നെ നടന്നു പോലും പോകാൻ പറ്റത്തില്ല. കുഞ്ഞു പാലമാണ്, അത് കണ്ടാൽ മനസ്സിലാവും. പക്ഷെ ഈ ഒരു പാലം ഇരിക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് ആ അഡാറ് വ്യൂ ഉള്ള ഒരു സ്പോട്ടാണ്.
പക്ഷെ വളരെ മനോഹരമായിട്ടുള്ളൊരു
വലിയൊരു മലയും നെയ്യാറും ആ ഒരു പാലവും.
അതെ. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പന്തപ്ലാമൂടിലെ കാഴ്ചകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്.
അതെ അതെ അതെ. ഈ ഒരു പാലം ഇതൊരു ഒന്നൊന്നര പാലമാണ്.
അതെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള
2010-ല് ഉദ്ഘാടനം കഴിഞ്ഞൊരു പാലമാണ്. ഇതിപ്പം ഈ ഒരു പുരവിമല ആ ഒരു നിവാസികൾക്ക് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട. നമ്മളിവിടെ വന്നതിന് ശേഷം ഒരു മഴ പെയ്ത് തോർന്നു. മഴ പെയ്ത ശേഷം ആ ഒരു മല അടിപൊളിയായിട്ട് കാണാം, പാറ അല്ലേ?
മഞ്ഞ് നല്ല രസമുണ്ട് ഗൈസ്. അതെ അതെ അതെ. അപ്പൊ ഇതേ ഉള്ളൂ ഇവിടുത്തെ. അല്ല, ഇവിടെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല കാണാനായിട്ട്. നല്ല ഒരു വിഷ്വൽ ബ്യൂട്ടി ഫോട്ടോ എടുത്ത്
ഈ ഒരു പാലം പ്രോപ്പറായിട്ട് വരുന്ന 94 മീറ്റർ ആണ്.
94 മീറ്റർ. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലം അത്രേ ഉള്ളൂ. അപ്പൊ ഇതിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും അമ്പൂരിയിലൊക്കെ വരുമ്പോഴത്തേക്കും ഇറങ്ങി ജസ്റ്റ് കണ്ടിട്ടൊക്കെ പോവുക, അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ. നെയ്യാറിന്റെ തീരത്തൊരു സൂപ്പറായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാലം, Panthaplamoodu 2 state bridge.
മനോഹരമായിട്ടുള്ളൊരു പാലം. അതെ, യാ.
Okay guys,
അപ്പൊ ഇത്രേ ഉള്ളൂ ഇവിടുത്തെ വീഡിയോ. അല്ല വീഡിയോ അല്ലേ? വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോ
അത്യാവശ്യം നല്ല മഴയുണ്ട്.
നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. മഴയും നനഞ്ഞുകൊണ്ട്.
ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം.
like, share, subscribe എല്ലാം ചെയ്തേക്കാം. വീണ്ടും അടിപൊളി നല്ലൊരു വീഡിയോ ഇട്ട് നമ്മൾ വരുന്നതാണ്.
ടാറ്റ.
ടാറ്റ.